Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പെരുന്നാളിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മന്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൽ എങ്ങനെയാണ് മന്തി വേഗത്തിൽ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചിക്കനൊക്കെ നല്ലപോലെ കഴുകി അതിലെ വെള്ളമൊക്കെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കനൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് സ്കിന്നില്ലാത്ത ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. മന്തി ഉണ്ടാക്കുന്ന സമയത്തിന് സ്കിന്നുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തിട്ടും ചെയ്യാം. കുറച്ച് വലിയ പീസുകളായിട്ട് തന്നെ നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കാം. ചെറിയ പീസുകളായാലും വേഗം വെന്തിട്ടത് ഉടഞ്ഞു പോവും. അപ്പോൾ വലിയ പീസാക്കിയിട്ട് എടുക്കുക കേട്ടോ നല്ലത്. ഇനി ഇതിലേക്കൊരു ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി മിക്സിയിലിട്ടിട്ട് ജ്യൂസാക്കിയതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കാതെ പൾപ്പാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് കുറച്ചൊരു ഗ്രേവി ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടോ. പിന്നെ ഇതിലേക്ക് ഓൾ സ്പൈസസ് ആയിട്ട് ഗ്രാമ്പും ഏലം പട്ട കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് കുറച്ച് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഒരു അഞ്ചാറെണ്ണം കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടിയും കുറച്ച് മന്തി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു മൂന്ന് മാഗി സ്റ്റോക്കിൻ്റെ കട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ചൊരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കട്ടെ, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. വേറെ നമ്മൾ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് മാഗി സ്റ്റോക്ക് ഇടുമ്പോൾ അതിൽ ഉപ്പിൻ്റെ ഇതുണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് മാഗി സ്റ്റോക്കൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് ഉടച്ചിട്ട് എല്ലാ ഭാഗത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന വിധത്തിൽ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തിയതിന് ശേഷം നമുക്കിതിലേക്കൊരു ഒന്നര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ ഇത് ആദ്യം വേവിച്ചെടുക്കുക ഒന്നും ചെയ്യണില്ല. ഈ ഒരു ഓയിലിൽ കിടന്നിട്ട് തന്നെയാണ് ചിക്കന് വേവായിട്ടെടുക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് തിളപ്പിച്ച് ഊറ്റിയിട്ട് റൈസ് ഈ ചിക്കൻ്റെ പച്ച ചിക്കൻ്റെ മുകളിലേക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നിട്ടിത് മസാലയും ഒക്കെ നല്ലപോലെ തേച്ചതിന് ശേഷം നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ നമ്മൾ ചിക്കൻ കഴുകിയിട്ട് നല്ലപോലെ വെള്ളം പോയതിന് ശേഷം മാത്രം വേണം ഇതിലേക്ക് മസാല ഒക്കെ തേച്ച് പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് കുക്കറിൻ്റെ അടിയിൽ കൂടുതലായിട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല ചിക്കനിലെ വെള്ളമൊക്കെ പോയതിന് ശേഷം വേണം മസാല തേക്കാനെന്ന് പറയണത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ച് കളറ് ചേർത്ത് കൊടുത്താലേ നമുക്ക് ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു കളറുള്ള ചിക്കനായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും കുറച്ച് കളറിന് വേണ്ടിയിട്ട്.
അങ്ങനെ ചിക്കൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരിയും കൂടെ വേവിച്ചിട്ടെടുക്കണം. അരി ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് കഴുകി വെച്ചിട്ടുള്ള അരിയാണ്. ഈ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പട്ടയും ഗ്രാമ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം കഴുകി വെച്ചിട്ടുള്ള അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു എൺപത് ശതമാനം ആവും ആകണ സമയം വരെ നമുക്ക് വേവിച്ചിട്ടെടുക്കണം. പിന്നെ നമ്മൾ കുക്കറിലാണ് ഇടുന്നത് എന്നുള്ളത് കൊണ്ട് വേവ് കൂടുതലാകെ ഒന്നും ചെയ്യൂല. അങ്ങനെ നമ്മൾ ആ അരിയൊക്കെ നല്ല പാകത്തിനായിട്ട് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളെ ചോറിലുള്ള വെള്ളമൊക്കെ ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ചിക്കന് മസാല ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ചിക്കൻ വേവിക്കണില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചോറിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവൻ ചോറ് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു പന്ത്രണ്ട് ലിറ്ററിൻ്റെ കുക്കറിലാണ് ഒരു ഒന്നര കിലോ അരി വേവിച്ചിട്ടെടുക്കുന്നത്. അങ്ങനെ മുകൾ ഭാഗത്തൊക്കെ നല്ലപോലെ പരത്തിയതിന് ശേഷം ഞാൻ പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടെ ഈ ചോറിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്കൊരു മഞ്ഞ കളർ ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇതിൻ്റെ മുകളിലും തന്നെ ചുവപ്പ് ഫുഡ് കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടെ. നമ്മൾ ചിക്കനിൽ ഇട്ടത് കൊണ്ട് തന്നെ വേറെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്ക് നല്ല മന്തിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഒരു പാത്രത്തിൽ കുറച്ച് കനൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല പുകഞ്ഞു വരില്ല. ആ സമയത്ത് ഉടനെ തന്നെ നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് ഒരു വിസിൽ വരുന്നത് വരെ കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടെടുക്കുന്നത്. ആ പുകയൊന്നും പുറത്തേക്ക് പോവാതെ നമുക്ക് വേഗം തന്നെ കുക്കർ അടച്ചു കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഒരു വിസിൽ വന്നാൽ തന്നെ നമുക്ക് ചിക്കനും ഒക്കെ നല്ല പോലെ പാകത്തിന് തന്നെ ആയിട്ട് വേവായിട്ട് കിട്ടും. ഇനി ചെറിയ കുക്കറാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിസിൽ വരുത്താൻ നോക്കാം. ഇത് വലിയ കുക്കറായതുകൊണ്ടാണ് ഒരു വിസിലിന് വേവായിട്ട് കിട്ടുന്നത്. നല്ല ചെറിയ കുക്കറാണെങ്കിൽ നമുക്ക് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറൊക്കെ ഉണ്ടാവില്ല, ആ സമയത്ത് നമുക്ക് രണ്ട് വിസിൽ വരേണ്ട ആവശ്യം ഉണ്ടാവും കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. നമുക്കിത് മിക്സാക്കി നോക്കാം എങ്ങനെയുണ്ട്. കുക്കറിൻ്റെ അടിവശത്ത് ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല പാകത്തിനുള്ള വേവായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ മന്തി റെഡിയാക്കിയിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു മന്തിൻ്റെ റെസിപ്പി കേട്ടോ. ഇനി ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ചിക്കനൊന്നും വേവിച്ചെടുക്കാതെ തന്നെ നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും.
അങ്ങനെ ഞാൻ റൈസൊക്കെ ആദ്യം ഒരു പാത്രത്തിലേക്ക് മാറ്റി, പിന്നെ ഇതിൻ്റെ ചിക്കനും മസാലയും കൂടെ ഇതിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതലോ ഒന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തി തന്നെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുക്കറിൻ്റെ അടിയിലും തന്നെ തീരെ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പെരുന്നാളിനെ ഇതുപോലെയുള്ളൊരു മന്തി റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങൾ ഏതായാലും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.